പ്രിയപ്പെട്ടവരെ, അത്യന്തം ആവേശകരമായ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മത്സര ഫലങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കൃത്യമായ വിവരങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട്. കാരണം പല ചാനലുകളും പല വാർത്താ ലേഖകരും അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ തന്നെ പല വിവരങ്ങളാണ് നൽകി വരുന്നത്. അതുകൊണ്ട് ശരിയായ വിവരം എത്തിക്കാം എന്ന രീതിയിലാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഈ വോട്ടെണ്ണലിൽ ആദ്യ പല സൂചനകൾ പുറത്തു വരുമ്പോൾ ലീഡ് വിട്ടുകൊടുക്കാതെ മുമ്പിൽ നിൽക്കുകയാണ് എൻ ഡി എ. അവർ ഇപ്പോൾ മുന്നൂറ് സീറ്റുകളിലോളം ലീഡ് ചെയ്യുകയാണ്. എന്നാൽ ഒട്ടും പിറകിലല്ല രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യ സഖ്യം. അവർ ഇരുന്നൂറോളം സീറ്റുകളിലാണ് ലീഡ് നേടിയിരിക്കുന്നത്. വാരണാസിയിൽ ആദ്യം പിറകിൽ പോയ പ്രധാനമന്ത്രി narendramodi ലീഡ് തിരിച്ചു പിടിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധി നേരത്തെ പറഞ്ഞതുപോലെ ഉത്തർപ്രദേശിലെ റായ്ബറേലിയിലും അതുപോലെ വയനാട്ടിലും മികച്ച ലീഡാണ് ഉറപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ പറഞ്ഞ പോലെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ രാജ്യത്ത് നൂറ്റി നാൽപ്പത് കോടിയിലേറെ ജനസംഖ്യയുണ്ടെങ്കിലും പ്രായപൂർത്തി വോട്ടവകാശം നേടിയ തൊണ്ണൂറ്റിയേഴ് കോടി പേരായിരുന്നു വോട്ടർമാരായി ഉണ്ടായിരുന്നത്. മറ്റേത് രാജ്യത്തിനാണ് ഇങ്ങനെയൊക്കെ പറയാൻ സാധിക്കുക അല്ലെ? തൊണ്ണൂറ് കോടി ആളുകളാണ്, തൊണ്ണൂറ്റിയേഴ് കോടി ജനങ്ങൾ വോട്ട് ചെയ്യുകയാണ്. ഇതിൽ അറുപത്തൊന്ന് പോയിന്റ് രണ്ട് കോടി ആളുകൾ വോട്ടെടുപ്പിൽ പങ്കാളികളായി. പ്രായപൂർത്തി വോട്ടവകാശം നേടിയ തൊണ്ണൂറ്റിയേഴ് കോടി ആളുകളിൽ അറുപത്തൊന്ന് പോയിന്റ് രണ്ട് കോടി ആളുകളാണ് വോട്ടെടുപ്പിൽ പങ്കാളികളായത്. ഇതിൽ തന്നെ മുപ്പത്തിയൊന്ന് പോയിന്റ് രണ്ട് കോടി ആളുകൾ സ്ത്രീകളായിരുന്നു എന്നതും ശ്രദ്ധേയ ഒരു കാര്യം ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഒന്നര കോടിയിലേറെ പോളിംഗ് സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും ഒക്കെ എത്തി വോട്ടെടുപ്പ് സാധ്യമാക്കിയത്. അവരെയൊക്കെ അഭിനന്ദിക്കേണ്ട സാഹചര്യം കൂടി ഈ സമയത്തുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ രണ്ടേ പോയിന്റ് കേരളത്തിൽ രണ്ടേ പോയിന്റ് എഴുപത്തിയേഴ് കോടി വോട്ടർമാരായിരുന്നു വോട്ടർമാരായിരുന്നു വോട്ട് തേടാനുള്ള യോഗ്യത ഉണ്ടായത്. അതിൽ ഒന്നേ പോയിന്റ് തൊണ്ണൂറ്റിയേഴ് കോടി ആളുകൾ വോട്ട് രേഖപ്പെടുത്തുകയുണ്ടായി. രാജ്യത്തിന്റെ ജനാധിപത്യ പ്രക്രിയയിൽ പതിനെട്ടാം ലോക്സഭയുടെ സ്ഥാനം ഏറെ പ്രത്യേകത ഉള്ളതാണ്. കാരണം ഏഴ് ഘട്ടങ്ങളായി നടന്ന തെരഞ്ഞെടുപ്പിന്റെ ഒടുവിൽ ആദ്യം പോസ്റ്റൽ ബാലറ്റും ഇപ്പോൾ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ വോട്ടുകളാണ് ഇപ്പോൾ എണ്ണിക്കൊണ്ടിരിക്കുന്നത്. ഇത്തവണ വളരെ വലിയൊരു കാത്തിരിപ്പാണ് നമുക്ക് ഇതിനുവേണ്ടി കാത്തിരിക്കേണ്ടി വന്നത്. രണ്ടായിരത്തി പതിനാലിൽ narendramodiയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് മുതൽ തന്നെ ബി ജെ പിയുടെ മോദി കേന്ദ്രീകൃത തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കമായിരുന്നു. അന്ന് ഗുജറാത്ത് വികസന മാതൃക മുന്നോട്ട് വെച്ച് കോൺഗ്രസിനെ കേന്ദ്രത്തിൽ നിന്ന് പുറത്താക്കാൻ ബി ജെ പി വോട്ട് ചോദിക്കുകയും ഘർ ഘർ മോദി, അബ് കി ബാർ മോദി സർക്കാർ തുടങ്ങിയ മുദ്രാവാക്യങ്ങളുമായിട്ടാണ് അന്ന് അവർ അധികാരത്തിൽ വന്നത്. അതിനുശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ ഫിർ ഏക് ബാർ മോദി സർക്കാർ എന്ന മുദ്രാവാക്യത്തിൽ അവർ മുമ്പോട്ട് വന്നു. മുന്നൂറ്റി മുപ്പത്തി ആറ് എന്ന സീറ്റിൽ നിന്നും മുന്നൂറ്റി അമ്പത്തി മൂന്നിലേക്ക് അവർ നിലയുയർത്തി. വീണ്ടും മോദി അധികാരത്തിലേറി. ഇത്തവണ ഒരിക്കൽ കൂടി എൻ ഡി എ അധികാരത്തിൽ എത്തുകയാണെങ്കിൽ രാജ്യത്തിന്റെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന് ശേഷം മൂന്നാം തവണയും മറ്റു നേതൃമാറ്റങ്ങൾ ഒന്നുമില്ലെങ്കിൽ ബി ജെ പിയിൽ പ്രധാനമന്ത്രി പദത്തിൽ തുടരുന്ന ആളായിരിക്കും narendramodi എന്ന പ്രത്യേകതയും ഈ തെരഞ്ഞെടുപ്പിനുണ്ട്. നമുക്കറിയാം, നേരത്തെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിന് മാത്രമാണ് ഇന്ത്യയുടെ പൊതു തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഇതുവരെയായി നാനൂറ് സീറ്റിന് മുകളിൽ നേടാനായത്. ഇന്ദിരാഗാന്ധിയുടെ രക്തസാക്ഷിത്വത്തിന് ശേഷം നടന്ന ആ തെരഞ്ഞെടുപ്പിൽ നാനൂറ്റി പതിനാല് സീറ്റുകൾ കോൺഗ്രസ് നേടിയിരുന്നു. എന്തായാലും പുറത്തു വന്ന എക്സിറ്റ് പോളുകൾ അത്രമാത്രം ശരിയാണോ എന്ന് പറയാൻ സാധിക്കാത്ത സാധിക്കാത്ത രീതിയിലാണ് ഇപ്പോഴത്തെ റിസൾട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ മുന്നണി ഒട്ടും തന്നെ പുറകിലല്ല, അവരും വളരെ ശക്തമായി തന്നെ മുമ്പോട്ട് വന്നിരിക്കുന്നു. രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിന്റെ സഖ്യകക്ഷികളുമൊക്കെ എടുത്തിരിക്കുന്ന തീരുമാനം തെറ്റല്ല എന്ന് തെളിയിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇത്തവണ ഇപ്പോൾ ലഭിക്കുന്ന വിവരപ്രകാരം കേരളത്തിലെ സ്ഥിതി നോക്കുകയാണെങ്കിൽ കേരളത്തിൽ വലിയ മുന്നേറ്റമാണ് യു ഡി എഫ് നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തവണത്തെ പോലെ പത്തൊൻപത് സീറ്റും കിട്ടില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിലും പതിനേഴോളം സീറ്റുകൾ അവർക്ക് ലഭിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഉള്ളത്. രണ്ട് സീറ്റുകളിൽ എൽ ഡി എഫും അതുപോലെ തന്നെ ഒരു സീറ്റിൽ എൻ ഡി എയും മുന്നേറുകയാണ്. സുരേഷ് ഗോപി തൃശ്ശൂർ ഇത്തവണ എടുക്കും എന്നൊരു സാഹചര്യം വന്നുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം നല്ല വോട്ടിംഗ് നില കാത്തു സൂക്ഷിച്ചുകൊണ്ട് കാത്ത് സൂക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വരുന്ന മണിക്കൂറുകളിൽ യഥാർത്ഥ വിവരങ്ങളുമായി ഞങ്ങൾ നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. ഞങ്ങളെ ശ്രവിച്ചുകൊണ്ടിരിക്കുക, കണ്ടുകൊണ്ടിരിക്കുക. നന്ദി, നമസ്കാരം.